മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
Pattambi താലൂക്കിലെ റോഡുകളിലെ കുഴിയടക്കലിന് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. ഭൂരിഭാഗം ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അഭാവത്തിലായിരുന്നു ഇത്തവണത്തെ താലൂക്ക് വികസന സമിതി യോഗം നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ Pattambi താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വച്ചായിരുന്നു യോഗം നടന്നത്. താലൂക്കിലെ റോഡുകളിലെ കുഴികൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളായിരുന്നു പ്രധാനമായും യോഗം ചർച്ച ചെയ്തത്. ഇതിനൊരു പരിഹാരം ഉടൻ ഉണ്ടാക്കണമെന്നും ജനപ്രതിനിധികൾ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഓട്ടോമാറ്റിക് തെരുവ് വിളക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥാപിക്കണമെന്ന് Thiruvegappura panchayat president K K A Azeez ആവശ്യപ്പെട്ടു.
ഈ സ്വിച്ച് എന്നുള്ള സംവിധാനം തന്നെ പുതിയ കാലഘട്ടത്തിൽ ആവശ്യമില്ലാത്തതാണ്. പുതിയ കാലഘട്ടത്തിൽ ഓട്ടോമാറ്റിക് ലൈറ്റുകൾ നിരന്തരം നമുക്ക് ഉപയോഗിക്കാൻ യാതൊരു തടസ്സമില്ലാത്ത ടെക്നോളജി നമ്മുടെ നാട്ടിലുണ്ടാവുമ്പോൾ ഇപ്പോഴും സ്വിച്ചിന് വേണ്ടിയിട്ട് സ്ട്രീറ്റ് മെയിനിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന കെ എസ് ഇ ബി പറയുന്നു. നമ്മളതിന് അത് അവരുടെ ഈ ഒരു ഓഫീസിൽ നിന്ന് തിരുത്തപ്പെടാൻ കഴിയുമെന്നല്ല ഞാൻ പറഞ്ഞതിന് ചുരുക്കം. നമ്മുടെ സമിതിയുടെ ഒരു റിക്വസ്റ്റ് ആയിട്ട് മുകൾ തട്ടിലേക്ക് പോയി ഓട്ടോമാറ്റിക് ലൈറ്റിനുള്ള ഒരു സാങ്ഷൻ വാങ്ങി കിട്ടിയാൽ ഇത്തരം വലിയ തുക പഞ്ചായത്തുകൾ ചെലവഴിക്കുക എന്ന് പറഞ്ഞാലും അത് ഗവൺമെന്റ് തുക തന്നെയാണല്ലോ. സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക് ലൈറ്റ് സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് അനുമതി ലഭ്യമാക്കി തന്നാൽ ഈ വലിയ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പഞ്ചായത്തുകളെ കരകയറ്റാൻ കഴിയും.
പുഴകളിലെ കാടും പൊന്തയും വെട്ടി വൃത്തിയാക്കി പുഴകൾ സംരക്ഷിക്കണമെന്നും അല്ലാത്തപക്ഷം വരും വർഷങ്ങളിൽ ഇനിയും പ്രളയ സാധ്യതയുണ്ടെന്നും പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ പറഞ്ഞു. പട്ടാമ്പിയിലെ വലുതും ചെറുതുമായ എല്ലാ കുഴികളും അടയ്ക്കണമെന്നും ഇനിയൊരു അപകടം പട്ടാമ്പിയിൽ ഉണ്ടാവാൻ പാടില്ലെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ആവശ്യപ്പെട്ടു.
പൂർണ്ണമായും നിങ്ങൾ ഇത്രയും സ്ഥലമല്ലേ ഇനി ചെയ്യാനുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കുഴികളായാലും അതൊന്ന് അടച്ചു പോവുക. കാരണം വെച്ചാൽ അത് പിന്നീട് വലിയ വലിയ കുഴികളായി. ഞങ്ങളിത് ചെറിയ കുഴികളുള്ളപ്പോൾ വിളിച്ച് പറഞ്ഞാലും അത് വലിയ കുഴിയായിട്ട് നിങ്ങൾ വന്ന് അടയ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഇവിടെ വലുതായി വലുതായി വരും. അപകടങ്ങൾ സംഭവിച്ചിട്ട് നമ്മൾക്ക് അത് ചെയ്തിട്ട് കാര്യമില്ല. അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ വിളിച്ച് പറയുമ്പോൾ എന്തായാലും തീർച്ചയായും നിങ്ങളത് ചെയ്യണം. പിന്നെ ഇതിനെ ഇനിയും ചെറിയ ചെറിയ കുഴികൾ രൂപപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം വലിയ കുഴികൾ അടയ്ക്കാൻ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വിളിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മെയിൻ്റെനൻസ് കൃത്യമായി നിങ്ങൾ നടത്തുക തന്നെ വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടൗൺ പ്രദേശത്ത് കൂടുതൽ ആളുകൾ, കൂടുതൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്, ട്രാഫിക് ബ്ലോക്ക് വരുന്ന സ്ഥല സ്ഥലങ്ങളുമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ കുഴികളായാലും ബൈക്കുകൾ കയറി ഇറങ്ങുമ്പോൾ അത് ഒന്ന് നിർത്തി പിന്നെ കയറി ഇറങ്ങുമ്പോൾ പിന്നിൽ വരുന്ന വണ്ടികളൊക്കെ തടസ്സം വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. ഇനിയിപ്പോൾ ഓമല് നമ്മുടെ കൂൾ സിറ്റി വരെ ഇപ്പം പണി നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാഗം മാത്രമേ നിങ്ങൾക്ക് മെയിൻ്റെനൻസ് ഓണം കഴിയുന്നത് വരെ നിങ്ങൾക്ക് നോക്കേണ്ടുള്ളൂ. അപ്പോൾ അതൊന്ന് കൃത്യമായി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക.
തൃത്താലയിലെ മരണക്കുഴികൾ ഉടൻ അടയ്ക്കണമെന്ന് ദളിത് ഫെഡറേഷൻ പ്രതിനിധി ചോലയിൽ വേലായുധൻ ആവശ്യപ്പെട്ടു. Pattambi Nila I P T റോഡിലെ വാടനംകുറിശി സ്കൂളിന്റെ ഭാഗത്തുള്ള കുഴികൾ അടയ്ക്കണമെന്നും റോഡിലെ കുഴികൾ മൂലം സ്കൂളിലെ കുട്ടികൾക്കുണ്ടാകുന്ന പൊടിശല്യത്തെക്കുറിച്ചും കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും സി പി I പ്രതിനിധി പ്രശാന്ത് സൂചിപ്പിച്ചു. Pattambi പാലത്തിന്റെ കൈവരികൾ നേരെയാക്കിയിട്ടും ബ്ലോക്കിന് കുറവില്ലെന്നും പതിനെട്ടര ലക്ഷം വിനിയോഗിച്ച് നേരെയാക്കിയ കൈവരികളിൽ പഴയത് തന്നെയാണ് കൂടുതൽ ഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഇത് അടുത്ത പ്രളയത്തിൽ വീണ്ടും നഷ്ടപ്പെട്ടാൽ ഇനിയും പതിനെട്ടര ലക്ഷം ചെലവാക്കേണ്ടി വരില്ലേയെന്നും കേരള കോൺഗ്രസ് പ്രതിനിധി സി കെ വിജയൻ ചോദ്യമുയർത്തി. റോഡിലെ കുഴികളുടെ പ്രശ്നങ്ങൾക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ പരിഹാരമുണ്ടാക്കുമെന്ന് കെ ആർ എഫ് ബി പ്രതിനിധി മറുപടി നൽകി. മറ്റു വിഷയങ്ങളിൽ നടപടിയെടുക്കാമെന്നും യോഗം തീരുമാനിച്ചു. തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, പരുതൂർ ഗ്രാമപഞ്ചായത്ത് president A P M Zakariya, Thiruvegappura ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ എ അസീസ്, വിവിധ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.